Guys, Kushal നഗറിലേക്കുള്ള യാത്രാ മധ്യേ വളരെ സുന്ദരമായ ഒരു സ്ഥലം കണ്ട് ഇറങ്ങി നോക്കുകയാണ്. ഇതാ ആമ്പൽക്കുളം. അതേപോലെ പക്ഷെ ആമ്പൽക്കുളത്തിൽ ആമ്പലില്ല. തൊട്ടടുത്ത് വിശാലമായ വയൽ. അപ്പോൾ ഓക്കെ ഗൈസ്, സി യു. അങ്ങനെ കുശാൽ നഗറിലെത്തി. ഇവിടെ തന്തൂരി റൊട്ടിയാണ് കഴിക്കുന്നത്. സലീമാഷ്, നിങ്ങൾ എന്താണ് കഴിക്കുന്നത്? എന്താണ് ഷമു കഴിക്കുന്നത്? ദാൽ ആൻഡ് ദാൽ ഫ്രൈ. ഇതെന്താണ്? ഗീ. എന്താ മാഷ് അത്? ആ ജീരക റൈസാണ് ഷമു കഴിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കളും അത് തന്നെയാണല്ലോ. ആ, ഓക്കെ ഓക്കെ. ഈ തന്തൂരി റൊട്ടിയാണ് ഇഷ്ടം. അതും നമ്മുടെ ടൊമാറ്റോ ഫ്രൈ. ഓക്കെ ഗൈസ്, കാണാം. ഗൈസ്, അങ്ങനെ കർണാടക പര്യടനത്തിന്റെ ഭാഗമായി ഇപ്പോൾ കുശാൽ നഗറിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഗോൾഡൻ ടെമ്പിൾ, അതുപോലെ എലഫന്റ് പാർക്ക്, അങ്ങനെ പലതും. ഏതായാലും ഭക്ഷണം കഴിക്കാൻ നോക്കുകയാണ്. പിന്നെ തന്തൂരി റൊട്ടിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. മാഷ് കൂടെ ഉണ്ട്. മാഷ് ഓക്കെ അല്ലേ? യെസ്. പിന്നെ ഏതായാലും ഫുള്ള് കറങ്ങാൻ തീരുമാനിച്ചു. ഇവിടെ നല്ല മഴ കേട്ടോ. അതുപോലെ മൈസൂരിൽ, അതെ, മൈസൂർ ദസറ നടക്കുകയാണ്. മൈസൂർ ദസറ ഇവിടെയും വലിയ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. മഴ പെയ്യുന്നുണ്ട്. ഏതായാലും ഓക്കെ, നമ്മുടെ യാത്രയുടെ ഒരു ബ്രീഫിംഗ് ഞാൻ നൽകുന്നതാണ്. അപ്പോൾ ഓക്കെ, സി you guys. അങ്ങനെ കുശാൽ നഗർ നക്ഷത്ര ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് യാത്ര തിരിക്കും.
റൂം എടുക്കുന്നതാണ് നല്ലത്. നമ്മൾ മടിക്കേരി നിന്ന് പോയാലും.
അങ്ങനെ കുശാൽ നഗർ ഗോൾഡൻ ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. സലീമാസ്, ആദ്യമായാണോ ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്? Okay okay. Golden temple, Kushal Nagar. Golden temple സന്ദർശിക്കുമ്പോൾ അതാ മയിൽ. ഹലോ.
ಎಲ್ಲ ಪೂಜೆ ಮಾಡ್ತಾರೆ ನೋಡ್ಬನ್ನಿ, ಹೆಂಗೈತೆ, ಒಳ್ಳೆ ಸಖತ್ತಾಗೈತೆ.
ഗൈസ്, അപ്പോൾ 5 ദിവസത്തെ അവധി തുടർച്ചയായിട്ട് വന്നപ്പോൾ ഒരൊറ്റ യാത്ര. സഹോദരൻ ഷമു പറഞ്ഞു നമുക്കൊരു യാത്ര പോകാം. അവൻ്റെ വണ്ടിയിൽ ഞാനും സലീം മാഷും കർണാടകയിലേക്ക് തിരിച്ചു. ദസറയിൽ പങ്കെടുക്കണമെന്നായി, ദസറ പ്രോഗ്രാം കാണണമെന്നായി വിചാരിച്ചത്. ബട്ട് വളരെ തിരക്കായത് കാരണം അവിടേക്ക് വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്തതിനാൽ ഇവിടെ കുശാൽ നഗറിലേക്ക് തിരിച്ചു. അങ്ങനെ ഇവിടെ എത്തി. ഇതാ ഈ ഗോൾഡൻ ടെമ്പിളൊക്കെ കണ്ടു. ഇവിടെ ഇങ്ങനെ വിശ്രമിക്കുകയാണ്. ഇനി ഇവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ താമസിച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കണ്ട്, ഒരു എലഫൻറ്റ് പാർക്കുണ്ട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ട് നാട്ടിലേക്ക് തിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? അപ്പോൾ okay guys, see you. Guys, Golden Temple സന്ദർശിച്ചപ്പോൾ Tibetan tea കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ടീ, അതായത് ഏതോ ടിബറ്റൻ ടീ കാണും. ഇതാണ് ടിബറ്റൻ ടീ. ഇത് എന്ന് പറഞ്ഞാൽ
രണ്ട് സംഗതി.
ടിബറ്റൻ കൗ മിൽക്ക് ആഡ് ചെയ്ത്, അതേപോലെ പ്രത്യേക ചായപ്പൊടി, അതേപോലെ ഇതിൽ ഈ ടിബറ്റൻ ടീയിൽ ഷുഗർ ഉപയോഗിക്കില്ല, മറിച്ച് ഉപ്പാണ് ഉപയോഗിക്കുക ടിബറ്റൻ ടീയിൽ. എന്നിട്ട് അത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുക ചെയ്യുക. സലീം ടീ കുടിച്ചോ?
ഒരു പുതിയ നവ്യാനുഭവമാണ്.
ആ അതെ, എങ്ങനെയുണ്ട്?
ഗംഭീര.
ടോപ്പാ?
ഷുഗറില്ല.
ആ ഉപ്പ്, ആ ഉപ്പ് ഉപയോഗിച്ചാണല്ലേ അത്? ആ ഉപ്പും ബട്ടറും. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഷുഗറില്ല, ഈ ഉപ്പ് ആൻഡ് ബട്ടർ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
നമ്മൾ ആശങ്കകളൊക്കെ ദൂരീകരിച്ചു.
അപ്പോൾ എത്ര രൂപ അതിന് വാങ്ങിയേ? 40 രൂപയാണ് ഇതിൻ്റെ ചാർജ്. അപ്പോൾ ഏതായാലും ഒന്ന് കുടിച്ചു പോട്ടെ.
നമ്മൾ നാട്ടിലപേക്ഷിച്ച് നോക്കുമ്പോൾ
ഞാൻ നോർമൽ ടീ ആണ് ഏൽപ്പിച്ചത് ഇവിടെ. പക്ഷേ ടീൻ്റെ അളവ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഏതായാലും ഒന്ന് കുടിച്ചു പോട്ടെ. അപ്പോൾ നിസർഗ് ധാം എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ബാംബു പാർക്കാണ്. അപ്പോൾ ടിക്കറ്റ് എടുക്കേണ്ട ടൈം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പുറത്തുകൂടി നടക്കുക. ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട് കേട്ടോ, അഡ്വഞ്ചറസ്. Okay guys.